വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായം നാൽപ്പത്തി മൂന്ന് മുതൽ നാൽപ്പത്തി ആറ് വരെ തിരുവചനങ്ങൾ. തിരുനാൾ കഴിഞ്ഞ് അവർ മടങ്ങിപ്പോന്നു. എന്നാൽ ബാലനായ യേശു ജെറുസലേമിൽ തങ്ങി. മാതാപിതാക്കന്മാർ അത് അറിഞ്ഞില്ല. അവൻ യാത്രാസംഘത്തിൻ്റെ കൂടെ കാണും എന്ന് വിചാരിച്ച് അവർ ഒരു ദിവസത്തെ വഴി പിന്നിട്ടു. ബന്ധുക്കളുടെയും പരിചയക്കാരുടെയും ഇടയിൽ അന്വേഷിച്ചിട്ട് കാണായ്കയാൽ യേശുവിനെ തിരക്കി അവർ ജെറുസലേമിലേക്ക് തിരിച്ചുപോയി. മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം അവർ അവനെ ദൈവാലയത്തിൽ കണ്ടെത്തി. അവൻ ഉപാധ്യായന്മാരുടെ ഇടയിലിരുന്ന് അവർ പറയുന്നത് കേൾക്കുകയും അവരോട് ചോദ്യങ്ങൾ ചോദിക്കുകയും ചെയ്യുകയായിരുന്നു. ഈശോയിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, എങ്ങനെയാണ് യേശു അവൻ്റെ മാതാപിതാക്കളിൽ നിന്നും വിട്ടുമാറി അല്ലെങ്കിൽ അവർക്ക് നഷ്ടമായത്? ഇവൻ ദൈവപുത്രനാണെന്ന് അറിഞ്ഞിട്ട് വളരെ ശ്രദ്ധയോടെ അവനെ ഇവർ കൂടെ നിർത്തേണ്ടതായിരുന്നില്ലേ? എന്നാൽ ഇപ്രകാരമാണ് സഭാപിതാവായ ഒറിജിൻ പഠിപ്പിക്കുന്നത്. ഈ യാത്രയിൽ സ്ത്രീകളും പുരുഷന്മാരും വെവ്വേറെ സംഘങ്ങളായിട്ടാണ് യാത്ര ചെയ്തിരിക്കുന്നത് യാത്ര ചെയ്യുന്നത്. അതുപോലെ തന്നെ ശിശുക്കളോ കുട്ടികളോ ഉണ്ടെങ്കിൽ അവർക്ക് സ്ത്രീകളോടൊപ്പമോ പുരുഷന്മാരോടൊപ്പമോ പോകാം. അങ്ങനെ വെവ്വേറെ സംഘം തിരിഞ്ഞ് ഇവർ പോകുമ്പോൾ ശിശു സ്ത്രീകളുടെ കൂടെ ഉണ്ടായിരിക്കുമെന്ന് അല്ലെങ്കിൽ പുരുഷന്മാരുടെ കൂടെ ആയിരിക്കാമെന്ന് ഇരു വിഭാഗത്തിലും ഉള്ളവർ കരുതി. അങ്ങനെ ഇവർക്ക് രണ്ടുപേരും ഒരു ദിവസത്തെ യാത്ര കഴിഞ്ഞാണ് നോക്കുമ്പോൾ കുട്ടി കൂടെ ഇല്ല എന്നുള്ള വിവരം മനസ്സിലാവുന്നത്. തുടർന്ന് അവർ തിരിച്ച് ജെറൂസലേമിലേക്ക് പോകുന്നു. വീണ്ടും ഇതേപ്പറ്റിയുള്ള പഠനം ഇപ്രകാരമാണ്. ക്രിസ്തുവിനെ നഷ്ടപ്പെടുന്നവര് അല്ലെങ്കിൽ ക്രിസ്തുവിനെ അന്വേഷിക്കുന്നവര് ദൈവാലയത്തിലേക്കാണ് പോകേണ്ടത്. സ്വന്തക്കാരുടെയോ സഹയാത്രികരുടെയോ ഇടയിൽ അന്വേഷിച്ചാൽ അവനെ കണ്ടെത്തില്ല. അവർ ദൈവാലയത്തിലേക്ക് തിരിച്ചു പോകണം, അഥവാ സഭയിലേക്കാണ് ക്രിസ്തുവിനെ അന്വേഷിച്ച് തിരിച്ചു പോകേണ്ടത്. സഭയിൽ അവിടുത്തെ പണ്ഡിതരായ ഉപാധ്യായന്മാരോടൊപ്പം സഭയിലെ പണ്ഡിതരായ പ്രബോധകരായ ആളുകളോടൊപ്പം അവനെ കണ്ടെത്താൻ സാധിക്കും. അവനവിടെ അവരോട് ചോദ്യങ്ങൾ ചോദിക്കുകയും അവർ പറയുന്നത് ശ്രദ്ധാപൂർവം കേൾക്കുകയും ചെയ്യുകയായിരുന്നു. പ്രിയപ്പെട്ടവരെ, യേശു അവിടെ ഒരു വലിയ മാതൃക നൽകുകയാണ്. ഈ അധ്യാപകരായ സഭയുടെ പ്രബോധകരായ ആളുകളോട് സംശയങ്ങൾ, ചോദ്യങ്ങൾ ചോദിക്കുകയും അവർ പറയുന്നത് ശ്രദ്ധിക്കുകയും ചെയ്യുന്ന ഒരു മാതൃക. അവരെ പഠിപ്പിക്കുകയല്ല, അവനിൽ നിറഞ്ഞിരുന്ന ജ്ഞാനം അവരെ പഠിപ്പിച്ചുകൊണ്ടല്ല, ചോദ്യങ്ങൾ ചോദിക്കുന്നതിലൂടെ പഠിപ്പിക്കുന്ന ഒരു രീതി. വളരെ എളിമയോടെ ചോദ്യങ്ങൾ ചോദിക്കുന്നു, അവർ പറയുന്നത് വളരെ ശ്രദ്ധിച്ച് അവൻ കേൾക്കുന്നു. എല്ലാ ആളുകൾക്കും ഒരു മാതൃകയാണത്. ചോദ്യങ്ങൾ നമുക്ക് ചോദിക്കാം, പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കുകയും വേണം.
അങ്ങനെ ആ ഒരു പശ്ചാത്തലത്തിൽ അവർ അവനെ കണ്ടെത്തുന്നു. യേശു നമ്മുടെ ഹൃദയത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നിന്നും ക്രിസ്തു നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ തീർച്ചയായും സഭയിലേക്ക് ആണ് കടന്നു വരേണ്ടത്. സഭയുടെ പ്രബോധനങ്ങളിൽ താത്വികമായിട്ട് ബൗദ്ധികമായിട്ടാണ് നമുക്കവനെ നഷ്ടപ്പെടുന്നതെങ്കിൽ സഭയുടെ പ്രബോധനങ്ങളിൽ നമുക്കവനെ കണ്ടെത്താൻ സാധിക്കും. ഫിസിക്കലി നഷ്ടപ്പെടുമ്പോൾ സഭയുടെ കൂദാശകളിലൂടെ നമുക്കവനെ കണ്ടെത്തുവാനായിട്ട് സാധിക്കും. Have a blessed day to all of you.